ട്രെയിനിന്റെ ഫുട്ബോർഡിൽ നിന്ന് പെടുക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാ ഒരുത്തൻ നിന്ന് പെടുക്കുന്നുണ്ട്. വിവേക് എക്സ്പ്രസ് ആണിത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം പോകുന്ന ട്രെയിനിന്റെ അകത്തുള്ള കാഴ്ചയാണിത്. വിവേക് എക്സ്പ്രസ് ആണ്. വിവേക് എക്സ്പ്രസിനെ കുറിച്ച് പലരും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം കഴിഞ്ഞ് കന്യാകുമാരിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണിത്. ഒരു വൃത്തിയില്ല. വിവേക് എക്സ്പ്രസ്സിനകത്ത് ജസ്റ്റ് കുറച്ച് ദൂരെ യാത്ര ചെയ്യാൻ കയറിയ എന്റെ അവസ്ഥ ഇതാണ്. വിവേക് എക്സ്പ്രസ്സിൽ മുഴുവനായി യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിക്കുക. ഭായിമാർ ട്രാവൽ ചെയ്യുന്ന ഒരു ട്രെയിനാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം പോകുന്ന ഒരു ട്രെയിനാണ്. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഹലോ, എല്ലാവർക്കും എന്റെ ഒരു പുതിയ ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും എന്റെ സുഹൃത്തും കൂടെ കന്യാകുമാരിയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ ഭാരത് ബന്ദാണ്. അപ്പൊ ഇന്ന് നമ്മൾ കന്യാകുമാരിയിൽ പോകാന്ന് വിചാരിച്ചു. നാളെ അവിടെ അമ്പലത്തിലേക്ക് കയറി തൊഴുത് ഉദയമെല്ലാം കണ്ട് വൈകുന്നേരം അസ്തമനം എല്ലാം കണ്ട് ചന്ദ്രോദയം എല്ലാം കണ്ടിട്ട് രാത്രി തിരിക്കാം എന്നുള്ള പ്ലാനിലാണ് കന്യാകുമാരിയിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മള് വൈകുന്നേരമാണ് അവിടെ ഇറങ്ങിയത്. നമ്മളെ സ്ഥലത്തുനിന്ന് വൈകുന്നേരമാണ് ഇറങ്ങിയത്. അതായത് എന്റെ സ്ഥലമായിട്ടുള്ള പുളിയറക്കുണത്തുനിന്ന് ഞാനും എന്റെ കൂട്ടുകാരനും വൈകുന്നേരമാണ് ഇറങ്ങിയത്. എന്റെ കൂട്ടുകാരൻ അവിടെ വെള്ളക്കടയിലാണ് താമസിക്കുന്നത്, ഞാൻ പുളിയറക്കുണത്താണ്. അവിടെ നിന്ന് 8 മണിക്കുള്ള ബസ്സിൽ കയറി നമ്മൾ തമ്പാനൂർ ഇറങ്ങി. അവിടെ എല്ലാം ഒന്ന് കറങ്ങി അടിച്ച് നടന്നിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. റെയിൽവേ സ്റ്റേഷന്റെ പിറകെ സൈഡ് കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. അപ്പോഴ് ട്രെയിന് 10:08 ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തപ്പോൾ ഒരാളിന് 65 രൂപ വെച്ച് ടിക്കറ്റിനായി. 65ഉം 65ഉം 6 6 12, 13, 130 രൂപ ടിക്കറ്റ് ആയി. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇത് ഏത് ട്രെയിനായിരിക്കും. സാധാരണ രാവിലെ നമ്മൾ ഉച്ചയ്ക്കൊക്കെ കന്യാകുമാരിക്ക് ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്, 100 രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ. അപ്പൊ അവിടെ വന്ന് ഇരുന്നപ്പോഴാണ് അനൗൺസ്മെന്റ് വരുന്നത്, വിവേക് എക്സ്പ്രസ് ആണ് എന്നുള്ള അനൗൺസ്മെന്റ് വരുന്നത്. അപ്പൊ നമ്മള് വിവേക് എക്സ്പ്രസ് എന്ന ട്രെയിനിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. വളരെയധികം ഫേമസ് ട്രെയിനാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ സഞ്ചരിച്ച് ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിച്ച് പോകുന്ന ഒരു ട്രെയിനാണ്. ഇന്ത്യയിലെ ലോങ്സ്റ്റ് ട്രെയിനാണ്. കാർത്തിക് സൂര്യ ഈ ട്രെയിനിനെ കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. പാൻപരാഗ് എക്സ്പ്രസ് എന്നാണ് അദ്ദേഹം ഈ ട്രെയിനിനെ കുറിച്ച് വിശേഷിപ്പിച്ചത്. അത് മാത്രമല്ല, ഒരു വൃത്തിയില്ലാത്ത ട്രെയിന് എന്നുള്ള ഒരു പ്രശസ്തി ഈ ട്രെയിനിനുണ്ട്. പിന്നെ ഭായിമാർ ഏറ്റവും കൂടുതൽ ട്രെയിനിൽ ഈ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നു എന്നുള്ള പ്രശസ്തിയുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശസ്തിയുള്ള ട്രെയിനാണ്.
സത്യം പറഞ്ഞാൽ ഗൈസ്, ഞാൻ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ നിങ്ങളുടെ ഇപ്പൊ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല. ഞാൻ കണ്ട കാഴ്ചകൾ പറഞ്ഞുതരാം. കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ തമ്പാനൂർ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഈ ട്രെയിൻ കൊണ്ട് നിർത്തിയ സമയത്ത് സ്മെല്ലെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു സ്മെല്ലില്ല, ഭയങ്കര മാരക സ്മെല്ല്. അപ്പൊ കാർത്തിക് സൂര്യയുടെ വീഡിയോയിൽ പറഞ്ഞത് സത്യമാണോ എന്ന് അറിയണമല്ലോ. അപ്പൊ ഞാനിങ്ങനെ ചുമ്മാ ജസ്റ്റ് അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ നടന്നു. മലം ഇങ്ങനെ പുറത്തൊക്കെ തെറിച്ച് കിടക്കുകയാണ്. ട്രെയിനിന്റെ സൈഡ് കംപ്ലീറ്റ് പാൻപരാഗിന്റെ അഭിഷേകം. പിന്നെ അതോ ആ ബാക്കിൽ കാണുന്ന ബാത്റൂമൊന്നും ഒരു ഗതിയും പറയുന്നില്ല. ഞാൻ അതായത് ഈ ജനറൽ കോച്ചിൽ നിന്ന് അപ്പുറത്തെ സ്ലീപ്പറിന്റെ ബാത്റൂം തുറന്നു നോക്കി. സ്ലീപ്പർ നിങ്ങൾ മനസ്സിലാക്കണം, സ്ലീപ്പറിന്റെ ബാത്റൂം തുറന്നു നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് ഞാൻ കണ്ട കാഴ്ച മാരകം. പാൻപരാഗെല്ലാം ചവച്ചു തുപ്പി മാരകം എന്ന് പറഞ്ഞാൽ മാരകം. എനിക്ക് ആസ്മ പേഷ്യന്റ്, അതായത് ആസ്മയുടെ അസുഖവും ഹാർട്ട് ബീറ്റൊക്കെ കൂടുതലാണ്. പെട്ടെന്ന് സ്മെല്ലൊക്കെ ഒരുപാട് സ്മെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വൊമിറ്റിങ് വരും. ഞാനിങ്ങോട്ട് നടന്ന് മാറി, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കും. ഇത് ഈ ബാത്റൂം അടച്ചിട്ടിരിക്കുന്നു. ഈ ബാത്റൂമിനകത്ത് കയറി ഒന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും ഞാൻ അതിനകത്ത് കയറി മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ, ഞാൻ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മൂത്രം വഴി എന്റെ ശരീരത്തിലുള്ളിലോട്ട് വൈറസ് കയറിപ്പോയി. അത്രയ്ക്ക് ഗതികേടാണ്. ഞാനാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനകത്ത് നിന്ന് അത്രയ്ക്ക് ഭീകരം. ഭീകരം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ ഇല്ല. ഇത്രയും വൃത്തികേടായിട്ട് ട്രെയിൻ യൂസ് ചെയ്യുന്ന ഒരു രാജ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു ട്രെയിനിനെ കുറിച്ച് മാത്രം പറയുമ്പോൾ വേണമെങ്കിൽ അങ്ങനെയും പറയാം. വാഷ് ബേസിൻ കണ്ടോ? വാഷ് ബേസിൻ അപ്പുറത്ത് ഈ രണ്ട് സൈഡിലും ബാത്റൂമാണ്, സ്ലീപ്പറാണ്, അങ്ങോട്ട് സ്ലീപ്പറാണ്. അതിനകത്തൊക്കെ ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്, ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ നമ്മൾ ആദ്യം കയറിയ സമയത്ത് അങ്ങോട്ടാണ് ഇരുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ അയ്യോ എനിക്കിനി ഒന്നും പറയാൻ വയ്യ, തലവേദന എടുക്കുന്നു. ഇതിനകത്തുനിന്ന് ഇത്തിരി എങ്ങനെയെങ്കിലും ഒന്ന് വെളിയിറങ്ങി പോയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. വെളിയിറങ്ങി പോയാൽ മതി. കക്കൂസിന്റെ അടുത്ത് നമ്മൾ ടാങ്ക് തുറന്നു വെച്ചിട്ട് ഇരുന്നാ എന്തായിരിക്കും അവസ്ഥ? അതാണ് ഈ ട്രെയിനിനകത്തുള്ള അവസ്ഥ. സത്യം പറഞ്ഞാൽ ജീവൻ പകുതി പോയാണ് ഇരിക്കുന്നത്, ജീവൻ പകുതി പോയി.
ഇത്രയും വൃത്തികെട്ട ഒരു ട്രെയിന് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു വിദേശികളായിട്ടുള്ള ആൾക്കാരാരെങ്കിലും, ഏതെങ്കിലും വിദേശികൾ, നോർമലി എൻ്റെ സംസാരം ചിലപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ് താമസിക്കുന്നത്. ചിലപ്പോൾ എൻ്റെ സംസാരമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കൊരു തമാശയായി ചിലപ്പോൾ തോന്നിയെന്ന് വരാം. തിരുവനന്തപുരം ഭാഷയൊക്കെ ഒരുപാട് പേര് കളിയാക്കി വീഡിയോ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്റെ സംസാരം ചിലപ്പോൾ ഒരു തമാശയായി തോന്നിയെന്ന് വരാം. എന്നാൽ നിങ്ങൾ കാർത്തിക് സൂര്യയുടെ ബ്ലോഗ് നോക്കിയാൽ മതി. അദ്ദേഹം നല്ല വ്യക്തമായിട്ട് ഈ ട്രെയിനിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നതിനേക്കാളും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു വിദേശി ട്രെയിനിനകത്ത് കയറിയാൽ അവർ ഇതിനകത്തുള്ള ഒരു വീഡിയോ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ് നമ്മുടെ രാജ്യത്തിന്. നമ്മുടെ രാജ്യത്തിന് ഭയങ്കര നാണക്കേടാണ്. ഇത് സർക്കാരിന്റെ പിടിപ്പുകേടും നിയമത്തിന്റെ പിടിപ്പുകേടുമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ട്രെയിൻ ഓടുന്നു, ഇങ്ങറ്റം വരെ എത്തുന്ന സമയം വരെ ഇത് വൃത്തിയായിട്ടും തിരിച്ചും വൃത്തിയായിട്ടും സൂക്ഷിക്കാൻ പറ്റാത്തതിന്റെ കാര്യം ഓരോ സ്റ്റേറ്റ് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ പിടിപ്പുകേടും ഇന്ത്യ ഗവൺമെന്റിന്റെ പിടിപ്പുകേടുമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് കുറച്ചു ദൂരം വൃത്തിയായിട്ട് പോയിട്ട് കാര്യമില്ല. ഓരോ സ്റ്റേറ്റിലും ചെല്ലുമ്പോൾ അവിടുത്തെ ജീവിത ശൈലി അനുസരിച്ചാണ് ഓരോരുത്തരും ഈ ട്രെയിനിനകത്ത് കയറി ഓരോ രീതിയിൽ പെരുമാറുന്നത്. പല സ്റ്റേറ്റിൽ നിന്നും കയറുന്ന ആൾക്കാർ ഈ ട്രെയിനിനകത്തുണ്ട്. സത്യം പറയാതിരിക്കാൻ വയ്യ. പല സ്റ്റേറ്റിൽ നിന്നും കയറുന്ന ആൾക്കാർ ഈ ട്രെയിനിനകത്തുണ്ട്. അവർ പല രീതിയിലാണ് ഈ ട്രെയിനിനകത്ത് ഇടപെടുന്നത്. ഒരുത്തൻ ഡോറിന്റെ അവിടെ നിന്ന് മൂത്രം ഒഴിക്കുന്നു. അതായത് അവൻ ഇങ്ങനെ ഫ്രീ ആയിട്ട് നിന്ന് മൂത്രം ഒഴിക്കുകയാണ്. അവൻ മൂത്രം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അവൻ പിടിവിട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. കാല് തന്നെയാണെങ്കിൽ അവൻ അങ്ങ് വെളിയിട്ടു. അത് മാത്രമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഒരു മാരക കാഴ്ച എന്ന് പറഞ്ഞാൽ ട്രെയിനിന്റെ ഫുട്ബോർഡിൽ നിന്ന് ഒരുത്തൻ മൂത്രം ഒഴിക്കുന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇങ്ങനെ കയറുന്ന ഡോറിന്റെ അവിടെ നിന്ന് മൂത്രം ഒഴിക്കുന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതൊരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. എല്ലാം കൊണ്ടും നാണക്കേടാണ് ഈ ട്രെയിനിനകത്ത്. നമുക്ക് ഒരു ബോഗിയിലും കയറാൻ തോന്നിയില്ല. നമ്മൾ അങ്ങറ്റത്ത് ഇങ്ങറ്റം വരെ ജനറലിൽ നടന്നു നോക്കി, എല്ലായിടത്തും മാറി. പിന്നെയാണ് ഇങ്ങ് അറ്റത്ത് കയറി ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരുന്നു. എന്നിട്ട് ഡോർ അടച്ചിരുന്നു. ബാത്റൂമിന്റെ ആ വെളിയിൽ കിടക്കുന്ന മെതികുമ്പത്തിൽ നിന്നുള്ള സ്മെല്ല് ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയും ഇവിടുന്ന് സ്മെല്ല് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ വരയിടാവാതെ ഇവിടെ ഇരുന്ന ആ സ്മെല്ല് സഹിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. സത്യം, എല്ലാ സ്റ്റേറ്റിലെ ഗവൺമെന്റും കടിഞ്ഞാണിട്ട് പരിശ്രമിച്ചാൽ മാത്രമേ ഈ ട്രെയിനിന്റെ അവസ്ഥ മാറുള്ളൂ. ഇതൊരു വല്ലാത്തൊരവസ്ഥയിൽ ഓടുന്ന ട്രെയിനാണ്. ഇത്രയും വൃത്തികേടായിട്ട് ഈ ട്രെയിൻ ഓടുമ്പോൾ ഇതിന് ഓരോ സ്റ്റേറ്റ് കഴിയുമ്പോഴും ഈ ട്രെയിൻ വൃത്തിയാക്കി കഴിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ഒരു അവസ്ഥ വരില്ല. പാൻപരാഗ് എന്ന് പറയുന്ന സാധനം ഇതിനകത്ത് അടുപ്പിക്കാതിരുന്നാൽ ഈ ട്രെയിൻ ഏകദേശം വൃത്തിയായെന്ന് തന്നെ പറയാം. പക്ഷെ അതൊന്നും നടക്കൂല. നമ്മളെ രാജ്യത്തിന്റെ ഫുൾ സിസ്റ്റവും സംവിധാനവും മൊത്തവും ഒന്ന് ക്ലിയർ ആയാൽ മാത്രമേ ഇതിനെല്ലാം കറക്റ്റ് ശിക്ഷ കിട്ടുള്ളൂ. ശിക്ഷയില്ല. ചൈന ഈ പറയുന്ന ആൾക്കാരെല്ലാം ചൈനയിലൊക്കെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിയമങ്ങളെല്ലാം അനുസരിക്കും. വിദേശത്ത് പോയി കഴിഞ്ഞാൽ നിയമങ്ങളെല്ലാം അനുസരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലോടുന്ന ഈ ഒരു ട്രെയിനിനെ ഈ അവസ്ഥയിലാക്കുന്നവർ അങ്ങോട്ട് പോയാൽ അനുസരിക്കും എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു തമാശ. ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാവും. നല്ല ശിക്ഷ ഈ ട്രെയിനിനകത്ത് കയറിയിട്ട് ഓരോ ബോഗിയിൽ യാത്ര ചെയ്യുന്നവർക്കും കൃത്യമായിട്ടുള്ള ശിക്ഷ അതാത് സ്ഥലങ്ങളിൽ വെച്ച് കൊടുത്ത് കൊടുത്ത് വന്നു കഴിഞ്ഞാൽ, ഫൈൻ അതേപോലെ കിട്ടിക്കഴിഞ്ഞാൽ മര്യാദയ്ക്ക് യാത്ര ചെയ്യും. അപ്പൊ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. വിഷമം കൊണ്ടാണ് പറയുന്നത്. ജീവിതത്തിൽ ആരും ഈ ട്രെയിനിനകത്ത് കയറരുത്. പാൻപരാഗ് എക്സ്പ്രസ് ആണ് എന്റെ ജീവിതത്തിൽ ആദ്യം അവസാനത്തെ യാത്രയാണ് ഈ ട്രെയിൻ. അപ്പൊ ശരി, നന്ദി, നമസ്കാരം.